നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ എന്തുകൊണ്ട് സ്പീക്കർ ഓം ബിർള വീണ്ടും വീണ്ടും പേരെടുത്ത് പറഞ്ഞ് ടാർഗറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉത്തരം വളരെ ലളിതമാണ്. ശക്തമായൊരു പ്രതിപക്ഷം ഇത്തവണ ഉണ്ടാകുമെന്ന് ഓം ബിർള സ്വപ്നത്തിൽ പോലും കരുതിയില്ല. കോൺഗ്രസിൻ്റെ അംഗബലം രണ്ടിരട്ടിയിലധികം വർദ്ധിച്ചു എന്നതുകൊണ്ട് മാത്രമല്ല, പ്രതിപക്ഷം ഏറ്റവും ശക്തമാണ്. ഏത് നിമിഷവും ഭരണകക്ഷികളിലെ സഖ്യകക്ഷികൾ മാറി ചിന്തിച്ചാൽ വീഴാവുന്ന ഭരണമേ നരേന്ദ്രമോദിക്ക് ഇപ്പോഴുള്ളൂ. അതായത് ഒരു സ്ഥിരതയില്ലാത്ത സർക്കാരാണ്. അത് ഓം ബിർളയെ ഏറെ അസ്വസ്ഥനാക്കുന്നു. കഴിഞ്ഞ തവണത്തെ പോലെ 303 സീറ്റുള്ള ബിജെപിക്ക് എന്ത് രീതിയിലും അവരുടെ ഏകാധിപത്യ നടപടികൾ നടത്താൻ കഴിയുന്ന രീതിയിൽ, അതായത് അമിത്ഷായുടെ മനസ്സ് ചിന്ത വരുന്ന കാര്യങ്ങളെല്ലാം ഒരു തീരുമാനം പോലും ഘടകകക്ഷികളോട് പറയാതെ, NDAയിൽ ചർച്ച ചെയ്യാതെ, നരേന്ദ്രമോദിയുടെ ചെവിയിൽ മാത്രം ഓതി അത് പാസ്സാക്കി എടുക്കുന്ന രീതിയായിരുന്നു ഇത്രയും കാലം നടന്നത്. അതായത് 2019 മുതൽ 24 വരെ നടന്നത്. എന്നാൽ ഇനി അത് നടക്കില്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഉടനെ രാഹുൽ ഗാന്ധിയുടെ ഭാഷാശൈലിയെക്കുറിച്ചും തന്നോടുള്ള സമീപനത്തെക്കുറിച്ചും സ്പീക്കർ പൊട്ടിത്തെറിക്കുന്നു. തുടർന്ന് കോൺഗ്രസിൻ്റെ 70ഓളം MP-മാർ സ്പീക്കറെ കണ്ട് ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നു. പാർലമെന്റിൻ്റെ പുറത്ത് പ്രതിപക്ഷ MP-മാർ ശക്തമായ പ്രതിഷേധവും ധർണയുമായി മുന്നോട്ട് പോകുന്നു. പ്രിയങ്ക ഗാന്ധിയും സോണിയാഗാന്ധിയും രാജീവ് ഗാന്ധിയും ഒക്കെ പേരെടുത്ത് പറയുന്ന രീതിയിലേക്ക് എന്തിനാണ് ഇവിടെ രാഹുൽ ഗാന്ധിയുടെ കുടുംബത്തെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. മോദിയും അമിത്ഷായും എഴുതി കൊടുക്കുന്ന ലഘുലേഖകൾ വായിക്കുന്ന പദ്ധതിയാണ് ഇപ്പോൾ സ്പീക്കർക്കുള്ളത് എന്ന് അതുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കൾ ഒന്നടങ്കം പറയുന്നത്. വഖഫ് ഭേദഗതി ബില്ല് ഉൾപ്പെടെ JPCയുടെ മുമ്പിൽ വന്ന നിരവധി വിഷയങ്ങളെ സുഖകരമായി ലോക്സഭയിൽ പാസാക്കാൻ കഴിഞ്ഞില്ല. അതിൻ്റെ മ്ലാനത വലിയ തോതിൽ BJP നേതാക്കൾക്കുണ്ട്. മാത്രമല്ല, മന്ത്രിസഭയിൽ കുലുക്കം തട്ടുന്നു. ഏത് നിമിഷം വേണമെങ്കിലും സഖ്യകക്ഷികൾ ഒഴിഞ്ഞു പോകാം. അതിൻ്റേതായ ബുദ്ധിമുട്ട്, ഫ്രസ്ട്രേഷൻ പ്രതിപക്ഷ അംഗങ്ങളോട് തീർക്കുകയാണ് ഓം ബിർള. MP സ്ഥാനത്ത് നിന്നും രാഹുൽ ഗാന്ധിയെ തെറിപ്പിക്കാൻ ഓം ബിർളയ്ക്ക് ഒരു രീതിയിലും വഴി കാണുന്നില്ല. നിയമപരമായി രാഹുൽ ഗാന്ധിയുടെ എല്ലാ അടിയന്തര പ്രമേയങ്ങളും അംഗീകരിക്കേണ്ട അവസ്ഥയിലേക്ക് സ്പീക്കർ എത്തി. അതായത് കഴിഞ്ഞ പാർലമെന്റിലെ പോലെ പ്രതിപക്ഷ അംഗങ്ങളെ സസ്പെൻഡ് ചെയ്യാനോ അവരെ പുറത്താക്കാനോ ഒന്നും ഓം ബിർളയ്ക്ക് കഴിയുന്നില്ല. മഹുവ മൊയ്ത്രയെ കഴിഞ്ഞ പാർലമെന്റ് സമയത്ത് അവസാന ഘട്ടത്തിൽ പുറത്താക്കുകയാണ് ചെയ്തത്. എന്നാൽ അവർ വീണ്ടും കൃഷ്ണനഗറിൽ നിന്ന് വിജയിച്ച് പരിപൂർണമായ അധികാരത്തോടുകൂടി തിരികെ വന്നു. ഓം ബിർളയ്ക്ക് അതിൽ പരം അടിയുണ്ടോ? ഇവിടെയാണ് ബിജെപിയുടെ എല്ലാ അന്തസത്തയും തകർന്നടിയുന്നത്. അവർ കെട്ടിപ്പൊക്കിയ സൗധം പൊളിഞ്ഞടിഞ്ഞു. അമിത്ഷായാണ് ഇനി രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യം. ഓം ബിർള സ്പീക്കർ സ്ഥാനം ഇട്ടെറിയാൻ ഇനി താമസമില്ല.